ഗുഡ് ഡേ ബിസ്ക്കറ്റ് കയ്യിലിരിപ്പുണ്ടോ? എങ്കിലേ തീ പോലും കത്തിക്കാതെ ഒരു സിമ്പിളായിട്ടുള്ള പുഡിങ് നോക്കിയാലോ. Welcome to my vlog. ഞാനിവിടെ ഗുഡ് ഡേയുടെ ബിസ്ക്കറ്റ് എടുത്ത് നന്നായിട്ടൊന്ന് പൊടിയാക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ലേശം ചൂടുള്ള പാൽ ഒഴിച്ച് കൊടുക്കണ്ടേ. ഇനി ഗുഡ് ഡേ ബിസ്ക്കറ്റ് തന്നെ എടുക്കണം നിർബന്ധമുണ്ടോ? ഒരിക്കലുമില്ല. ചിലപ്പോൾ മാരി ഗോൾഡോ ഓറിയോ ഏത് വേണമെങ്കിലും എടുക്കാം. ഇത് നന്നായിട്ടൊന്ന് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്ത് ദേ ഇതുപോലെ സെറ്റാക്കിയിട്ട് അവിടെ വെക്കുക. ഇനി നമ്മൾ ഒരു പാത്രത്തിൽ 1 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 ടേബിൾ സ്പൂണിലധികം ബൂസ്റ്റ് എടുക്കുക. അതേപോലെ 1 ടേബിൾ സ്പൂൺ പാലും എടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പഞ്ചസാരയുടെ ആ ഒരു തരിതരിപ്പ് പോകുന്ന വിധത്തിൽ നമ്മൾ നന്നായിട്ട് സ്പൂൺ കൊണ്ട് ഇളക്കി അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ല സ്മൂത്തി ടെക്സ്ചർ ആകുമ്പോൾ നമ്മൾക്കിതിന്റെ മിക്സിംഗ് ഒക്കെ നിർത്താം. ഇത് നിങ്ങൾക്ക് ചോക്ലേറ്റ് മൗൾഡിലൊക്കെ ഒഴിച്ചിട്ട് ചോക്ലേറ്റ് ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു ചോക്ലേറ്റിനെ ആ ഒരു സെറ്റ് ചെയ്ത് വെച്ച പുഡിംഗ് ഉണ്ടല്ലോ അതിന്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അമൂലിന്റെ ഡാർക്ക് ചോക്ലേറ്റ് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? അതേ ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചോക്ലേറ്റിന്. അപ്പം നമ്മളിത് അതിന്റെ മുകളിലേക്ക് നന്നായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സ്പൂൺ വെച്ച് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ അത് ഫ്രീസറിലേക്കോ അല്ലെങ്കിൽ സാധാരണ ഫ്രിഡ്ജിലേക്ക് നിങ്ങൾ വെക്കുക. ഇത് വേറെ എന്തിനു വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ബ്രെഡിന്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കുന്നവരുണ്ട്. അപ്പോൾ ഇത് സ്പ്രെഡായിട്ട് യൂസ് ചെയ്യുക. അങ്ങനെ പുഡിങ്ങിന്റെ മേലെ എല്ലാം ഒഴിച്ചൊന്ന് സെറ്റാക്കി കൊടുത്ത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. നമ്മളുടെ പുഡിങ് റെഡി ആയിട്ടുണ്ട്. തീ പോലും കത്തിക്കണ്ട. പിന്നെ ഇത് കിടിലൻ ടേസ്റ്റാണ്. ആ ബിസ്ക്കറ്റിന്റെ ടേസ്റ്റും ചോക്ലേറ്റിന്റെ ടേസ്റ്റൊക്കെ കൂടെ ചേർന്ന് ഒരു അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. ഇനി അടുത്ത റെസിപ്പി എന്താ വേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാൻ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും വരുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.